ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ വീടുകളിൽ, ഭവനങ്ങളിലെ സന്ധ്യാനാമ ജപം. പണ്ടൊക്കെ ഭവനങ്ങളിലെ സന്ധ്യാസമയങ്ങളില് മുത്തശ്ശിമാരൊക്കെ വിളക്ക് വെച്ചിട്ട് രാമ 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 ഭാഗിമ എന്നുള്ള ആ ഒരു കീർത്തനാണ് എല്ലാ വീടുകളിൽ നിന്നും മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നതാണ്. രാമ എന്ന മന്ത്രത്തിന് തന്നെ വളരെ ശക്തിയുള്ള മന്ത്രമാണ് കേട്ടോ. രാമ എന്ന ആ രണ്ടക്ഷരം അതിന് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു മന്ത്രമാണ്. അപ്പോഴും നമ്മൾ നമ്മുടെ ഭവനങ്ങളിൽ എപ്പോഴും രാവിലെ ത്രിസന്ധ്യകളിലെന്നാണ് പറയുന്നത്. അതായത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും. പക്ഷേ ഇത് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റൂല. ഇപ്പൊ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പൊ ഉച്ചയ്ക്കൊക്കെ വന്നിരുന്ന് നാമം ജപിച്ചുകൊണ്ടിരുന്ന ജോലി ചെയ്യണ്ടേ. അപ്പോഴ അതില്ലാച്ചാലും രാവിലെയും വൈകിട്ടും ഒക്കെ നമുക്ക് സന്ധ്യാനാമജപം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മൂർത്തിയുടെ, നിങ്ങൾക്ക് ചിലപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ട ദേവതകളായിരിക്കും. ചിലപ്പോൾ ഗണപതി ആയിരിക്കാം, മുരുകനായിരിക്കാം, കൃഷ്ണനായിരിക്കാം, ദുർഗാദേവി ആയിരിക്കാം, ഭദ്രാദേവി ആയിരിക്കാം. അങ്ങനെ ഏത് ദേവതകള ആണെങ്കിലും നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് നാമം ജപിക്കാം. നാമം ജപിക്കുമ്പം ഇന്ന ദേവത എന്നൊന്നുമില്ല. നമ്മളുടെ വീട്ടിൽ വിളക്ക് വെച്ചാൽ ഏത് ദേവതയുടെ മന്ത്രവും നമുക്ക് ജപിക്കാം കേട്ടോ. അതില് ധന്വന്തരി മൂർത്തിയുടെ മന്ത്രം ജപിക്കാം, അസുഖങ്ങളൊക്കെ മാറി കിട്ടുന്നതിനായിട്ട് അത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പ്രഹ്ലാദ സ്തുതി ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഭാഗവതത്തിലെ പ്രഹ്ലാദ സ്തുതി സന്ധ്യാസമയങ്ങളിൽ വായിക്കുന്നത് വളരെ ഉത്തമമാണത്. നമ്മൾ ശത്രുദോഷങ്ങളൊന്നും നമ്മളിലേക്ക് വന്ന് ചേരില്ല കേട്ടോ. അപ്പോൾ ഈ ശത്രുക്കളൊക്കെ വന്നിട്ട് അവളങ്ങ് നശിച്ചു പോട്ടെ, അല്ലെങ്കിൽ അവനങ്ങ് നശിച്ചു പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. കാരണം വേറൊരാൾ നന്നാവുന്നത് ഒരാൾക്ക് സഹിക്കാൻ പറ്റില്ല. അതാണ് ശരിക്കും ഈ എന്താ കുറെ ആൾക്കാർ അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ. എല്ലാവരും അല്ല, കുറെ ആൾക്കാരുണ്ട് ഒന്ന് നശിച്ച് കാണണമെന്നുള്ള ആഗ്രഹത്തിലൊക്കെ ഇരിക്കുന്നത്. അങ്ങനെയുള്ള അതിനൊക്കെയുള്ള പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ ഈ പ്രഹ്ലാദ സ്തുതി ജപിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോഴേ പ്രഹ്ലാദ സ്തുതി ഞാൻ ഇതിനു മുമ്പ് പിന്നെ അത് പ്രഹ്ലാദ സ്തുതി നമുക്കിങ്ങനെ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തി പറയാൻ പറ്റുന്നൊരു സംഭവമല്ല. അത് കുറച്ചധികം ഉള്ളതാണ് കേട്ടോ. അത് ഭാഗവതത്തിലെ ഒരു പിന്നെ സ്കന്ധത്തിലുള്ളതാണ്. പിന്നെ പ്രഹ്ലാദ സ്തുതി അത് ഭാഗവതം നോക്കി തന്നെ ജപിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതിന്റെ ഇത് പ്രഹ്ലാദ സ്തുതിയുടെ വേറെ നാല് വരിയുള്ള ഇതുണ്ട്. ഓം ഉഗ്രം വീരം മഹാവിഷ്ണു ജലന്തം വിശ്വതോമുഖം നൃംസിംഹം ഭീഷണം ഭദ്രം മൃത്യു മൃത്യു നമാമ്യഹം എന്നുള്ളൊരു മന്ത്രമുണ്ട് കേട്ടോ. അത് ജപിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ മുരുകന്റെ ആണെങ്കിലും സ്കന്ദായ കാർത്തിയായ പാർവതി നന്ദനാച മഹാദേവകുമാര സുബ്രഹ്മണ്യായ തേ നമ എന്നുള്ള മന്ത്രം ജപിക്കാം. വിഘ്നേശ്വരന്റെ ആണെങ്കിൽ ഓം സർവവിഘ്നഹരം ദേവം സർവവിഘ്നവർജിതം സർവസിദ്ധിപ്രദേതാരം വന്ദേഹം ഗണനായകം ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിക്കാം.
പിന്നെ ഇതൊന്നുമില്ല വെച്ചാൽ നിങ്ങൾക്ക് ഹരേ രാമ ഹരേ കൃഷ്ണ അത് ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ആ മന്ത്രം ജപിക്കുന്നത് വളരെ ഏറ്റവും ഈ മറ്റുള്ള എല്ലാ മന്ത്രങ്ങളിൽ നിന്നും വളരെ പവർഫുൾ ആയിട്ടുള്ള മന്ത്രമാണ് ഹരേ രാമ. ഇത് ആർക്ക് വേണമെങ്കിലും ജപിക്കാം, എഴുതി വെക്കണ്ട, നമുക്ക് എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന മന്ത്രമാണ് ഹരേ രാമ കൃഷ്ണ മന്ത്രം കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് വീടുകളിൽ സന്ധ്യാസമയങ്ങളിൽ എപ്പോഴും വിളക്ക് വെച്ച് എപ്പോഴും വീടും പരിസരവും എല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. ചില സ്ത്രീകൾ കണ്ടിട്ടില്ലേ, അടുക്കളയിൽ പാത്രങ്ങളൊക്കെ ഈ രാത്രി കഴിക്കുന്നതൊക്കെ അതുപോലെ അവിടെ ഇട്ടിട്ട് അവർക്ക് അതിനൊന്നും സമയം ഉണ്ടാവില്ല. അവരൊന്നീ ഫോണിൽ കളിച്ചോണ്ടിരിക്കും, അല്ലെങ്കിൽ വേറൊരാൾ ഫോണിൽ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാനായിട്ട് പോകുന്നവരുണ്ടാവാം. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളിൽ അവർക്ക് ഇതൊന്നും അല്ല അവരുടെ ശ്രദ്ധ, അവര് വേറെ ഏതോ ലോകത്താണ്. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ നമ്മളുടെ വീടും പരിസരവും എപ്പോഴും ശുദ്ധിയും വൃത്തിയായിട്ട് വെച്ചിരിക്കണം. അതുപോലെ തന്നെ രാത്രി കഴിക്കുന്ന പാത്രങ്ങൾ രാവിലെ കഴുകാനായിട്ട് മാറ്റി വെക്കരുത് കേട്ടോ. അവിടെ അങ്ങനെയുള്ള വീടുകളിൽ മഹാലക്ഷ്മി വാസം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഞാനൊന്നും അങ്ങനെ ചേറില്ല കേട്ടോ. ഇപ്പോഴല്ല, കുട്ടിക്കാലം മുതലേ അങ്ങനെ തന്നെയാണ്. അറിവായ കാലം മുതൽ നമ്മൾ തനിയെ എല്ലാം ചെയ്യാൻ തുടങ്ങിയ കാലം മുതൽ നമ്മൾ ഇങ്ങനെയാണ് ശീലിച്ചു വന്നിട്ടുള്ളത്. നമ്മൾ ഓരോന്നും നമ്മുടെ പടിത്തരങ്ങളാണ്, അതായത് ശീലങ്ങളാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോണത് അല്ലേ. അപ്പോഴ് അത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ചിലതൊക്കെ ചിലപ്പോൾ നമുക്ക് അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതുണ്ടോ. അപ്പോഴും നമ്മൾ എവിടെ നിന്നാണോ നല്ല അറിവുകൾ കിട്ടുന്നത് അത് നമ്മൾ നമ്മളിലേക്ക് മാറ്റം വരുത്താനായിട്ട് ഉപയോഗിക്കുക. അതാണ് വേണ്ടത്. അതിനിപ്പോ ഏറ്റക്കുറച്ചിലോ നാണക്കേടുകളോ അങ്ങനെയുള്ള ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോഴത് പിന്നെ സന്ധ്യാസമയങ്ങളിൽ വീടുകളിൽ ഈ സാമ്പ്രാണിത്തിരി പുകച്ച് എല്ലാ റൂമുകളിലും കൊണ്ടുപോയിട്ട് പുകച്ച് എടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിനുള്ളിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. പ്രത്യേകിച്ച് വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ, അതുപോലെ തന്നെ മാസത്തിലെ, അതായത് മലയാള മാസത്തിലെ ആദ്യത്തെ വെള്ളി ചൊവ്വ ദിവസങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അതിന് മുപ്പട്ട് വെള്ളി മുപ്പട്ട് ചൊവ്വ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങൾ ചില ചില ആൾക്കാർ അങ്ങനെയുള്ള ദിവസങ്ങൾ നോക്കിയിരുന്നിട്ടാണ് ഓരോ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അപ്പോഴതൊക്കെ ചെയ്യുക. വീട്ടിലെ സന്ധ്യാനാമജപം അത് നമ്മുടെ കൊച്ചു കുട്ടികളുണ്ടെങ്കിലും അവർക്കും അതൊരു ശീലാക്കി മാറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നാമജപത്തിനായിട്ട് ഒരു ബുക്ക്, കൈപ്പുസ്തകം മേടിക്കാൻ 10 15 അല്ലെങ്കിൽ കൂടിപ്പോയാൽ 20 രൂപയൊക്കെ ആകത്തുള്ളൂ. അപ്പോഴത് മേടിച്ചിട്ട് നമ്മളതൊരു സ്ഥിരമായിട്ട് ജപിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നത്. ഇന്നിപ്പോ ഞാനിത് പറഞ്ഞു എന്ന് വെച്ചിട്ട് നാളെ ഒരു ദിവസം നിങ്ങൾ ജപിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഞാനൊക്കെ വർഷങ്ങളായിട്ട് ജപിച്ചിട്ടാണ് നമുക്ക് എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ എന്നിട്ട് കൂടി നമുക്ക് പരീക്ഷണങ്ങൾ ഒരുപാടുണ്ട്. പരീക്ഷണങ്ങളുടെ നടുവിലാണ് ജീവിക്കുന്നത്. എല്ലാ മനുഷ്യരും അങ്ങനെയാണ്. ഭഗവാൻ ഒരുപാട് പരീക്ഷിക്കും. പരീക്ഷിച്ചതിന് ശേഷം മാത്രമാണ്, അവസാനാണ് ഭഗവാൻ ഒക്കെ നൽകുന്നത് എന്നാണ് പറയാറ്. ഭഗവാൻ കൃഷ്ണന്റെ പരീക്ഷണമാണെങ്കിൽ കുറച്ച് കഠിനമാണ് കേട്ടോ.
ഒരു ശരാശരി ഭക്തന് ഭഗവാൻ 12 വർഷം പരീക്ഷിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. 12 എന്നുള്ളത് 24, 30 ഒക്കെ കടക്കാറുണ്ടെന്നാണ് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുക കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ അതങ്ങനെ അത് ഭഗവാന്റെ ഭാഗത്തു നിന്നുള്ളത് അങ്ങനെ അങ്ങ് നടന്നോട്ടെ. നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്തു പോവുക. അപ്പോഴ അതാണ് വേണ്ടുന്നത്. അപ്പോഴ് നിങ്ങൾ ഈ ദീപം തെളിയിച്ചിട്ട് നിങ്ങൾ ദിവസവും നാമജപം ഒരു ശീലമാക്കുക. നമ്മുടെ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അവർക്കും കൂടിയിട്ട് ഇത് ഒന്ന് പകർന്നു കൊടുക്കുക. അവരെ ഇത് ശീലിപ്പിക്കുക. അവരുടെ ഭാവിയിൽ അവർക്കുള്ള എന്താ പറയാ, അവർക്കും ഇതൊരു മുതൽക്കൂട്ടായിരിക്കും. കാരണം അവരുടെ ആ ഒരു എല്ലാത്തിനോടും അവർക്കൊരു ഭയഭക്തി ബഹുമാനത്തോടു കൂടി അവർ വളർന്നു വരാനായിട്ട് ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും. അപ്പോഴേ ഇതാണ് ഞാനൊരു ചെറിയൊരു ഇത് എനിക്ക് പറയണം തോന്നി. ചെറിയൊരു കാര്യമാണ് എങ്കിലും അത് പ്രാവർത്തികമാക്കാൻ നമുക്ക് കുറേ സമയം വേണ്ടി വരും. അപ്പോൾ ലളിതാ സഹസ്രനാമം വീടുകളിൽ ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ദേവി മഹാത്മ്യം ഇരിക്കുന്ന ഗൃഹങ്ങളിൽ ഭൂതപ്രേത പിശാചുക്കളൊന്നും കടക്കത്തില്ല എന്നാണ് ഐതിഹ്യം പറയുന്നത് കേട്ടോ. അപ്പോഴ ദേവി മഹാത്മ്യത്തിന്റെ ബുക്കൊക്കെ കിട്ടുവാണെന്ന് വെച്ചാൽ നിങ്ങൾ അത് മേടിച്ചു വരണം. നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. സൂക്ഷിക്കുകയല്ല, അത് വായിക്കുകയും കൂടി വേണം കേട്ടോ. അപ്പോഴാണ് അതിന്റെ ഫലപ്രാപ്തി നമുക്കുണ്ടാവുന്നത്. അപ്പോഴേ നിങ്ങൾ ഇത് എന്താ പറയുക, ഈ പറയുന്ന കൂട്ട് നാമജപമൊക്കെ നിങ്ങളൊരു ശീലാക്കി നിങ്ങളുടെ ഭവനത്തിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരാൻ എല്ലാവർക്കും അതല്ലേ ആഗ്രഹം. എല്ലാവരും അതിനു വേണ്ടിയിട്ട് തന്നെയല്ലേ പരിശ്രമിക്കുന്നത്. നമ്മളുടെ ഭവനങ്ങളിലും നമ്മളുടെ ബന്ധുക്കൾക്ക്, നമ്മളുടെ മക്കള്, പിന്നെ ഭർത്താവ്, പിന്നെ സഹോദരങ്ങള് എല്ലാവരും നന്നാവണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണല്ലോ എല്ലാവരും ഒക്കെ ചെയ്യുന്നതും. അമ്പലങ്ങളിൽ പോകുന്നതായാലും പ്രാർത്ഥിക്കുന്നതായാലും ഒക്കെ അങ്ങനെയാണല്ലോ. അപ്പോഴേ എല്ലാവരും ഇതൊരു ശീലമാക്കി മാറ്റാനാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സർവം ശ്രീ കൃഷ്ണ അർപ്പണമസ്തു.